ശ്യാംകുമാറിന്റെ ലേഖനം എന്തിനാണ് രാമായണ മാസത്തിൽ രാമായണത്തെ വിമർശിച്ചത്? സംഘപരിവാറിന് ഇത്രമേൽ ഭയപ്പെടുന്നത് ഭയപ്പെടുത്തുന്നതും?
രാമായണ മാസം എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ ഈ കേരളത്തിലെ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, കുറച്ച് നാളെ ആയിട്ടുള്ളൂ. എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് ഒരു രാമായണ മാസവും ഉണ്ടായിരുന്നില്ല. കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞമാസമായിട്ടാണ് ആൾക്കാർ പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ കാര്യമായിട്ട് മാത്രം ഉണ്ടായിരുന്നതാണ്. അവിടെ ഈ രാമായണം കൊണ്ടുവരേണ്ട കാര്യം ആരുടെ ആവശ്യമാണ്? അത് തന്നെ ആദ്യം ചോദിക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ ചോദിച്ചുകൊണ്ട് തന്നെയാണ് അത് അതിന് ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. രാമായണം ആചരിപ്പിക്കുക എന്ന് പറയുന്നത് എന്തായാലും ജനാധിപത്യത്തിന്റെ സംസ്കാരത്തിന് വിരുദ്ധമായ ഒരു കാര്യമാണ്. സാഹിത്യം പഠിക്കാനായിട്ട് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവനും കൂടെ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും സാഹിത്യ കൃതി എന്നുള്ള നിലവാരത്തിലാണ് അത് പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. രാമായണത്തിനെ നിശ്ചിതമായി വിമർശിക്കേണ്ടതാണ്. ഒരു കൃതി എന്നുള്ള നിലവാരത്തിലല്ല, അതിന്റെ മൂല്യബോധം എന്നുള്ള അതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ശ്രീരാമൻ രാജാവല്ലേ, അയാളെ പ്രകീർത്തിക്കുന്ന കാര്യങ്ങളല്ലേ. ഒരു ജനാധിപത്യ സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു രാജ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാമായണം പഠിപ്പിച്ച് ആൾക്കാരുടെ മനസ്സിനകത്ത് എന്ത് മൂല്യമാണ് അവർ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഈ ചോദ്യമില്ലേ? ദൈവത്തിന്റെ അവതാരമാണ് ഒരു രാജാവ് എന്ന് പഠിപ്പിക്കുന്ന മൂല്യബോധം അതിനകത്ത് ആൾക്കാർ നമസ്കരിക്കാനും നിസ്കരിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന, ആളുകളെ ആരാധിക്കാൻ പഠിപ്പിക്കുന്ന, തുല്യമായി കാണാനായിട്ട് പഠിപ്പിക്കാതെ അതിനകത്ത് ശംഭുവിനെ കൊല്ലുന്ന ഒരു രാജാവായിട്ടല്ലയോ ശ്രീരാമനുള്ളത്? കൊല്ലാനായിട്ടല്ലേ അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്? അമ്പും വില്ലുമായിട്ട് നടക്കുന്ന ഒരു ശ്രീരാമനല്ലയോ ഉള്ളത്? എന്ത് മൂല്യമാണ് അതിനകത്തുനിന്ന് പഠിപ്പിക്കുന്നത്? ഏത് തരത്തില് എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിനെ വിമർശിക്കുക, നിരന്തരം വിമർശിക്കേണ്ട വല്ല എന്താണ് പുരാണം ഉണ്ടെങ്കിൽ അത് അതിലൊന്നാണ് രാമായണം. അപ്പൊ അതൊന്നും നമുക്കൊരു സംശയമില്ല. ശ്യാംകുമാർ അത് പഠിക്കുമ്പോഴാണ് അതിനകത്ത് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടെന്ന് കാണുന്നത്. അത് അദ്ദേഹം എഴുതണ്ട. ഈ എല്ലാവരും രാമായണത്തിന് പുറകെ നടക്കുന്ന സമയത്ത് കണിശമായിട്ടും വിമർശനം അന്ന് തന്നെയാണ് വെക്കേണ്ടത്. അതാര് ആലോചിച്ചാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആളുകൾ അതിനകത്തേക്ക് ശ്രദ്ധിക്കണമെന്ന് മറ്റുള്ളവർ പറയുന്ന സമയത്ത് അതിനകത്തെ കുഴപ്പം ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നതാണ് അദ്ദേഹം ചെയ്തത്. അത് നിശ്ചയമായും പ്രകീർത്തിക്കപ്പെടേണ്ടതായ ഒരു പണിയാണ്. നമുക്ക് അതിനകത്തൊരു സംശയവും വേണ്ട. വായിച്ച് മനസ്സിലാക്കാത്ത ഒരാളാണ് ശ്യാംകുമാർ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? വളരെ നന്നായി മനസ്സിലാക്കിയ ആളാണല്ലോ, അതിന്റെ എഴുതിയ ഭാഷയിൽ തന്നെ വായിച്ച് മനസ്സിലാക്കിയ ആൾ.
അപ്പൊ പിന്നെ ആ കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട.
ശ്യാംകുമാറിന്റെ ഈ ലേഖനം രാമായണത്തെ ദളിത് വിരുദ്ധമായി ചിത്രീകരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
അതെനിക്കറിയില്ല. ഞാൻ നിങ്ങൾ പറയുന്ന ഞാൻ ശ്യാംകുമാറിന്റെ ലേഖനം വായിച്ചിട്ടില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് പറയാനില്ല. രാമായണം വിമർശിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും വിമർശിക്കപ്പെടേണ്ടതാണ്. അതൊരു എന്താ പറയണ്ടേ, മനുഷ്യരെല്ലാവരും വായിച്ച് അതിൻ്റെ അകത്തെ മൂല്യങ്ങൾ പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടാണല്ലോ രാമായണ മാസം ആചരിക്കുന്നത്. നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട് രാമായണം. ആ വായിച്ചിട്ടുള്ള രാമായണം വളരെ തട്ട് സംസ്കാരം ഉണ്ടാക്കുന്ന, എന്ന് പറഞ്ഞാൽ തട്ടായിട്ട് മനുഷ്യരെ വിഭജിച്ച് പല തട്ടിലാക്കി ഉണ്ടാക്കുന്നവര് മേള് കീഴിലുള്ള ആൾക്കാരെ ആരാധിക്കുന്നതിന് വേണ്ടി പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് അതിനകത്തുള്ളത്. മറ്റുള്ളവരെ കൊല്ലാൻ പഠിപ്പിക്കുന്നതായിട്ടുള്ള സംസ്കാരമാണ്. ഒരു തരത്തിലും ഒരു എന്താ പറയണ്ടേ, ആധുനിക ജനാധിപത്യ മൂല്യത്തിന് ഒരു സ്പിരിറ്റിന് ഉൾക്കൊള്ളാവുന്ന ഒരു സാധനമല്ല അത്. ഈ രാമായണം മാത്രമല്ല, ഇത്തരത്തിലുള്ള ഏത് വേദഗ്രന്ഥങ്ങളും ഒരേപോലെ തന്നെ മനുഷ്യരെ വിഭജിക്കുന്നതും തട്ടായിട്ട് സംസ്കാ ഉണ്ടാക്കുന്നതും ഏഹ് ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിക്കുന്നതും സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിവില്ലാതാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതോ ഈ തരത്തിലുള്ള കാര്യങ്ങളല്ല പഠിക്കേണ്ടതെന്നും ലോകത്തിനെ മനസ്സിലാക്കുന്ന ആധുനിക ശാസ്ത്രത്തിന്റെ മേഖലയിലുള്ള പഠനങ്ങളാണെന്നും ഒരു സാഹിത്യകൃതിയായിട്ട് അതിനെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് വല്ല ബി എക്കോ എം എക്കോ പഠിക്കുന്ന സ്റ്റുഡൻസ് ഇങ്ങനത്തെ ഒരു സാഹിത്യകൃതി പണ്ട് കാലത്ത് മനുഷ്യരുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള നിലവാരത്തിൽ പഠിക്കുന്നതിന് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എങ്ങനെയാണ്. പക്ഷെ മനുഷ്യര് പണ്ട് കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിരുന്നതെന്ന് ഒരു ചരിത്ര വിദ്യാർത്ഥിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിലും അത് പഠിക്കാം. ഞാൻ എന്താണ് തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, രാമായണ പഠനങ്ങളെന്ന് പറഞ്ഞിട്ട്. അത് ചിന്ത പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആദ്യകാലത്ത് അത് പബ്ലിഷ് ചെയ്ത സമയത്ത് ഞാൻ തന്നെ നേരിട്ട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ വഴി പബ്ലിഷ് ചെയ്തതാണ്. എസ് ഡി സങ്കാലിയ എന്ന് പറഞ്ഞ രാമായണത്തിനെ പറ്റി പഠിച്ച് അതൊരു സാഹിത്യകൃതിയാണ്. അതിനകത്തുനിന്ന് അദ്ദേഹം ഒരു ആർക്കിയോളജിക്കൽ വിദഗ്ധനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ തരത്തിലുള്ള അറിവുകൾ മുഴുവൻ വെച്ചുകൊണ്ട് രാമായണത്തിനെ പറ്റി പഠിച്ചതാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ് വിവിധ തരങ്ങളിലുള്ള രാമായണം ഉണ്ടെന്നും അത് പലതരത്തിലെ കഥകളുണ്ടെന്നും അത് ഏകദാനമായിട്ട് മനസ്സിലാക്കരുതെന്നും അതിനകത്തുള്ള മൂല്യബോധം എന്ന് പറയുന്നത് വളരെ തട്ട് തട്ടായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെതാണെന്നും എല്ലാം എഴുതിയിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ ശ്രീലങ്ക എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്ന സിലോൺ എന്ന് പറയുന്നതിന്റെ എന്താ മണ്ണിനെ പറ്റിയും അതിൻ്റെ അവിടുത്തെ മലകളെ പറ്റിയും ഒക്കെ അദ്ദേഹം വിശദമായിട്ട് എഴുതുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൗത്ത് ഇന്ത്യയിലുള്ള മരങ്ങളെ പറ്റി എഴുതുന്നുണ്ട്. ആ മരങ്ങൾ ഒന്നും തന്നെയും ഈ രാമായണത്തിനകത്ത് പ്രതിപാദിക്കുന്ന മരങ്ങളൊന്നും തന്നെ ഈ തെക്കേ ഇന്ത്യയിൽ ഇല്ലെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കഥ നടന്നത് അതിനകത്ത് പറയുന്ന പ്രതിപാദിക്കുന്ന ഓരോ മേഖല എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ തെക്കേ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഒരാളാണ് രാമായണം എഴുതിയതെന്നാണ് അദ്ദേഹം അതിനകത്ത് സമർത്ഥിക്കുന്നത്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. ശ്രീരാമനും ലക്ഷ്മണനും കൂടെ നടക്കുന്നതിനെ പറ്റി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പം വഴിയിൽ കണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞ് കാണുന്ന കാര്യങ്ങളുണ്ട്. അവയെല്ലാം തന്നെയും ഈ സൗത്ത് ഇന്ത്യയിലുള്ള ഒരു കാര്യവും കണ്ടിട്ടില്ല എന്നും ഈ കഥ നടന്നിരിക്കുന്നത് ഏതെങ്കിലും സമയത്ത് നടക്കുവോ അല്ലെങ്കിൽ ഇത് എഴുതിയ ആള് ജീവിച്ചിരുന്ന സ്ഥലം, ഈ കഥ എഴുതിയ ഒരാ മനുഷ്യനുണ്ടല്ലോ, ആ ആള് ജീവിച്ചിരുന്നത് വടക്കേ ഇന്ത്യയിലെ ബീഹാറോ അല്ലെന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിന്റെ മേഖലകളിലുള്ള ഒരു സ്ഥലത്തായിരിക്കണം എന്നും അദ്ദേഹം കണ്ടെത്തുന്നുണ്ട്. ആയുധങ്ങളെ പറ്റിയുള്ള വിശദീകരണം, ഇതെല്ലാം നമ്മൾ എടുത്ത് പരിശോധിച്ച് പഠിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് ഞാൻ ഈ പറഞ്ഞ രാമായണ പഠനങ്ങൾ എന്ന് പറയുന്നത്. അത് എന്നും വായിക്കേണ്ടതാണ്. ലോകത്തിനെ പറ്റി നമുക്കറിയാനും ചരിത്രം അറിയാനും മനുഷ്യരെങ്ങനെയാണ് രൂപപ്പെട്ടു വന്നതെന്നും അറിയുന്നതിനതൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പോ ശ്യാം എഴുതിയിട്ടുള്ള, ഞാൻ ആ ലേഖനം വായിച്ചിട്ടില്ലാത്ത കാരണം കൊണ്ട് അതിനകത്തെ ഡീറ്റെയിൽസിലേക്ക് എനിക്ക് പോകാൻ കഴിയില്ല. പക്ഷെ ശ്യാം ഒരു സംസ്കൃത പണ്ഡിതനാണ്. അദ്ദേഹം അത് നന്നായി വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും വിമർശനം. അത് പ്രത്യേകിച്ചും ഒരു ദളിത് മേഖലയിൽ നിന്നുള്ള റീഡിങ് അതിനകത്ത് അദ്ദേഹത്തിന്റെ വക ഉണ്ടായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ തട്ട് സംസ്കാരം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ തമ്മിലടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് അത് എതിരായിട്ട് അനുഭവിച്ചത്. അപ്പൊ അത് കാരണം കൊണ്ട് നിശ്ചയമായിട്ടും എല്ലാവരും രാമായണത്തെ ശ്രദ്ധിക്കുമ്പോൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ ഒരു ലേഖനം നിശ്ചയമായും വായിക്കപ്പെടേണ്ടതാണ്, അത് വിമർശിക്കപ്പെടേണ്ടതാണ്. രാമായണം ശരിക്കും പറഞ്ഞ കുട്ടികൾ വായിച്ചുകൂടാത്തതാണ്. അതാണ് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പ്രായപൂർത്തിയായവർ വായിച്ചാൽ മതി. കാര്യമുണ്ട്, ഇത് ഒരു സാഹിത്യ കൃതിയാണ്. വളരെ അതിന്റെ കഥയെന്ന് പറയുന്നത് അടിമത്തം പഠിപ്പിക്കുന്നതാണ്, ആരാധന പഠിപ്പിക്കുന്നതാണ്, കാലേ നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നതാണ്, തുല്യതാബോധം ഉണ്ടാക്കാത്തതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അതൊന്നും കുട്ടികൾ പഠിക്കേണ്ട കാര്യമല്ല. കുട്ടിക്കാലത്ത് അത് വായിച്ചേ കൂടാത്തതാണ്. സാഹിത്യം പഠിക്കുന്നവർക്ക് ഭാഷ നന്ന നവീകരിക്കാനോ ധാരാളം വാക്കുകൾ മനസ്സിലാക്കാനോ ഒക്കെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. സാഹിത്യകൃതി എന്നുള്ള നിലവാരത്തിലാണ് അതിൽ ശരിക്കും പറഞ്ഞ ഒരു ആമുഖക്കുറിപ്പ് എഴുതി ഇത് ആധുനിക കാലത്തിന്റെ മൂല്യബോധം പേറുന്ന ഒന്നല്ല എന്നുള്ള ആമുഖം വെച്ച് ആളുകളോട് പഠിപ്പിക്കേണ്ടതാണ്, വായിക്കാൻ ആവശ്യപ്പെടേണ്ടതാണ് പഠിപ്പിക്കുമ്പോൾ. അങ്ങനെയാണത് ചെയ്യേണ്ടത്.
അതുകൊണ്ട് രാമായണത്തിനെ വിമർശിക്കേണ്ടതിന് ഏതെങ്കിലും ഒരു കാലം ഉണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും അതിന്റെ മേളിൽ നോക്കിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. ഏറ്റവും എന്താ പറയണ്ട, ആറ്റം ഇംഗ്ലീഷിൽ പറയാവുന്ന കാലത്തിനനുസൃതമായിട്ട് തന്നെയാണ് ശ്യാംകുമാർ അത് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ആ വിമർശനം കണിശമായിട്ട് ആവശ്യമാണ്. കുട്ടിക്കൃഷ്ണമാരാർ എഴുതിയിട്ടുണ്ട്, വളരെ വിശദമായിട്ട് തന്നെ ഈ രാമായണത്തിന്റെ മേളിൽ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് രാമൻ എന്ന് പറയുന്ന ആളിന് നട്ടല്ലില്ലാത്ത ഒരാളായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല കൊട്ടാരത്തിനും ഏഹ് എന്താണ് കസേരയ്ക്കും വേണ്ടി എന്തും ആരെയും തള്ളിപ്പറയുന്ന ഒരാളാണ്. ഒരു മര്യാദ രാമനുമല്ല, ഒരു പുരുഷോത്തമനുമല്ല, വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് വളരെ നന്നായ ഭാഷയിൽ കുട്ടിക്കൃഷ്ണമാരാർ എഴുതിയിട്ടുണ്ട്. അത് മാതൃഭൂമിക്കകത്ത് തന്നെയായിരുന്നു എഴുതിയിരുന്നത്. ഇന്നത് അതിനകത്ത് കാണത്തില്ല. അതുകൊണ്ട് ഈ ഈ കാലഘട്ടത്തിനകത്ത് രാമായണം മുമ്പോട്ട് കൊണ്ടുവരുന്നത് ഒരു രാഷ്ട്രീയ ആയുധമായിട്ടാണ്. അതിനെ വിമർശിക്കുക തന്നെ വേണം, തള്ളിക്കളയുക തന്നെ വേണം. ഒരു സംശയം എനിക്കില്ല.
ചമർ ഇന്ത്യ വിടൂ, ദളിതർ ഇന്ത്യ വിടൂ, ബ്രാഹ്മണ ബനിയ സിന്ദാബാദ്, ഹിന്ദു ആർ എസ് എസ് സിന്ദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ ജെ എൻ യുവിൽ എഴുതി വെച്ചവർ തന്നെയല്ലേ ശ്യാംകുമാർ രാമായണത്തെ ദളിത് വിരുദ്ധമായി ചിത്രീകരിക്കുന്നു എന്ന് പറയുന്നതും?
അത് തന്നെയാണ് ദളിത് വിരുദ്ധമാണ് എന്നൊക്കെ പറയുന്നത്. ശ്യാംകുമാർ ദളിതാണല്ലോ, പിന്നെ അയാൾ എഴുതുമ്പോ ദളിത് വിരുദ്ധമാണെന്നൊക്കെ പറയുന്ന കഥയൊന്നും പറയേണ്ട കാര്യം നമുക്കില്ലല്ലോ. നമുക്കതിന്റെ രാഷ്ട്രീയം അറിയുന്നവരല്ലേ. അതുകൊണ്ട് അത് എന്താണ് കാള വാല് നോക്കുന്ന എന്തിനാണെന്ന് പണ്ടേ ആളുകൾ പറയത്തില്ലേ. അതുകൊണ്ട് അത്തരത്തിലുള്ള ന്യായ അന്യായങ്ങളൊന്നും നമ്മൾ അതിനകത്ത് കടിച്ച് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശ്യാംകുമാർ വളരെ അറിയപ്പെടുന്ന കുറെ നാളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും അത് വളരെ പണ്ഡിതോചിതമായ രീതിയിൽ അതിനെ വിമർശിക്കുകയും ചെയ്തിരിക്കുന്ന ആള് തന്നെയാണ്. അപ്പൊ അദ്ദേഹം എഴുതുന്നത് ഞാൻ പറഞ്ഞില്ല, ഞാനത് വായിച്ചിട്ടില്ലെങ്കിലും അതിനോട് യോജിക്കുന്ന ആളാണ്. കാരണം അത് ഇതുവരെ ശ്യാംകുമാർ പറഞ്ഞിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതിനെ തുടർച്ചയ്ക്കകത്ത് ഞാൻ എനിക്കൊരു സംശയമില്ല, വളരെ നല്ല ഒരെണ്ണമായിരിക്കും എന്നുള്ളതിന് എനിക്ക് സംശയമേ ഇല്ല. അതുകൊണ്ട് ആ വിമർശനം അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ദളിത് വിരുദ്ധമല്ല, ഹിന്ദു വിരുദ്ധമായിട്ട്. എന്ത് ഹിന്ദു വിരുദ്ധം? ഈ ആർ എസ് എസിന്റെ ഹിന്ദു വിരുദ്ധം, അതിനൊരു സംശയമില്ല. ഹിന്ദുത്വ വിരുദ്ധമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് സംശയമില്ലാത്ത ആളാണ്.
ഈ പൊതുവെ മതവിമർശനങ്ങൾ മതവിമർശനങ്ങൾ നടത്തുമ്പോൾ റംസാൻ മാസം ഒരു പുണ്യമാസമാണ്, ഇതേപോലെ രാമായണ മാസം ഒരു പുണ്യമാസമാണ്, ഇതുപോലെ ക്രിസ്ത്യൻ നോമ്പ് ടൈം, ഇത്തരം സമയങ്ങളിൽ മതവിമർശനം നടത്താൻ പാടില്ല എന്ന് പറയുന്ന രീതിയിൽ വർഗീയമായ പിന്തുണയുള്ളവർ കൽപ്പിക്കുന്നത് നമ്മൾ എടുക്കേണ്ടതുണ്ടോ? അതിൻ്റെ
ഇല്ല, നമുക്ക് എടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസരിച്ച് നമുക്കിതിനെല്ലാം വിമർശിക്കാനുള്ള അവകാശമുള്ളവരാണ്. ആളുകൾക്ക് അവരുടെ സ്വകാര്യതയിൽ വിശ്വാസങ്ങൾ നിലനിർത്തുന്നതിന് ആരും എതിരൊന്നും പറയത്തില്ല. പക്ഷെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരായി പ്രചരിപ്പിക്കാനുള്ള സകല അവകാശവും ഒരു പൗരൻ എന്നുള്ള നിലവാരത്തിൽ നമുക്കുള്ളതാണ്. മാത്രമല്ല, മതേതര സംസ്കാരം ഉണ്ടാകുന്ന ഒരു രാജ്യത്തിനകത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് മതവിമർശനം നിശ്ചയമായും ചെയ്യപ്പെടേണ്ടതാണ്. ഒരു മതവും സേക്രഡല്ല, പവിത്രമല്ല. പവിത്രമായ യാതൊന്നും തന്നെയും നമ്മൾ അംഗീകരിക്കുന്നില്ല. നമ്മൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള തരത്തിലാണ് അതിനെ വിമർശിക്കുന്നത്. ആ വിമർശിക്കാനുള്ള അവകാശവും അധികാരവും ഓരോ പൗരനുമുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ വേറുക എന്ന് പറയുന്നത് നിശ്ചയമായ ആവശ്യമാണ്. കാരണം പഴയ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ മൂല്യങ്ങളും ഒരു തട്ട് സമൂഹത്തിന്റെ മൂല്യമാണ്, ഏണിപ്പടി പോലുള്ള മൂല്യമാണ്. അതിനെ വിമർശിക്കുകയും തള്ളിക്കളയുകയും വേണം. സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യം ഉണ്ടാക്കുന്ന ആധുനിക ജനാധിപത്യ ബോധത്തിന് മുമ്പിൽ എല്ലാ മതങ്ങളെയും നിശ്ചിതമായി വിമർശിക്കേണ്ടതുണ്ട്. നിശ്ചിതമായി വിമർശിക്കേണ്ടതുണ്ട്, യാതൊരു സംശയവും വേണ്ട. അത് പഠിപ്പിക്കുന്ന ഒരു മൂല്യവും നമുക്ക് എടുക്കേണ്ടതല്ല. അതിൽ നിന്ന് ആളുകളെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പണി മുഴുവൻ എടുക്കുന്നത്. മത സംസ്കാരത്തിനകത്തുനിന്ന് മോചിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭരണഘടന എഴുതേണ്ടത് ആവശ്യം? ഇന്ത്യൻ ഭരണഘടന എന്തിനെഴുതണം? അപ്പൊ അത് എഴുതിയിരിക്കുന്നത് ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് അകത്ത് കുടുങ്ങിപ്പോയ ജനതയെ ആധുനിക ജനാധിപത്യ മൂല്യത്തിന്റെ, സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ മൂല്യത്തിനകത്തേക്ക് അവരെ ഉണർത്തിക്കൊണ്ടുവരുന്നതിനാണ്. അതുകൊണ്ട് അത് ഏത് സമയത്ത് വായിക്കപ്പെടുമ്പോഴും അതിനെ വിമർശനപരമായി കാണാനും അതിനെ എന്താണ് മനസ്സിലാക്കാനും നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കേണ്ട ആവശ്യവും അധികാരവും അവകാശവും ഒരുപോലുണ്ട്. അത് മതവികാരം വ്രണപ്പെടുക എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയുമ്പോൾ മതവികാരം വ്രണപ്പെടുക തന്നെയാണ് വേണ്ടത്. ഒരു മതവും പവിത്രമല്ല. അത് മനുഷ്യരെ കീഴടക്കാനുണ്ടാക്കിയതാണ്, മറ്റുള്ളവരെ മെരുക്കാനുണ്ടാക്കിയതാണ്. ശക്തിക്ക് മുമ്പിൽ, അദൃശ്യമായ ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിക്കുന്നതാണ്, ആളുകളിൽ അടിമത്തം സൃഷ്ടിക്കുന്നതാണ്. ഇതൊന്നും ജനാധിപത്യ മൂല്യത്തിന് നേരെ അല്ല. അതുകൊണ്ട് നിശ്ചിതമായി അതിനെ വിമർശിക്കേണ്ടതാണ്. ആ വിമർശനം എന്ന് പറയുന്നത് ഒരു ക്യാൻസർ പോലെയാണ് മതവികാരം. അത് എടുത്തു കളയേണ്ടതാണ്, കീറി മുറിച്ചെടുത്തു കളയേണ്ടത്. അതിന് അതിന്റെ അവസാനത്തെ വേര് വരെ നമ്മൾ ഈ ഈ ഈ മേൽ കീഴുള്ള മൂല്യബോധത്തിന്റെ അവസാനത്തെ വേര് വരെ കീമോതെറാപ്പി കൊണ്ട് ഇല്ലാതാക്കേണ്ടത്.
അതിനൊന്നും ഒരു സംശയവും വേണ്ട. അതിനകത്തൊന്നും ഒരു പ്രകീർത്തിക്കാനും ഒരു തരത്തിലും ഇല്ല. അതിനകത്തൊന്നും പഠിക്കാനൊന്നുമില്ല. പണ്ട് കാലത്തെ മനുഷ്യർ അങ്ങനെ ചിന്തിച്ചു എന്ന് അറിയാനായിട്ട് ചരിത്രത്തിന്റെ യുക്തിക്കകത്ത് ഒരു സാഹിത്യകൃതി എന്നുള്ള ഒരു കഥ എന്നുള്ള നിലവാരത്തിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഒരു മുന്നറിയിപ്പ് മുൻവശത്ത് എഴുതി ഇതിന്റെ മൂല്യബോധം എന്ന് പറയുന്നത് പഴഞ്ചനാണ്, അത് നമ്മൾ ഒരിക്കലും പേറരുത് എന്ന് പഠിപ്പിക്കുന്ന ഒരു ആമുഖക്കുറിപ്പോടെ പഠിപ്പിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, വായിക്കേണ്ടതാണ്. അല്ലാതെ ആളുകൾ ആ മാസ ആചാരണമൊന്നും ചെയ് ആചരണമൊന്നും ചെയ്യാനുള്ളതല്ല. യഥാർത്ഥത്തിൽ തുല്യതയുടെ മൂല്യം, സമത്വത്തിന്റെ മൂല്യം, സാഹോദര്യത്തിന്റെ മൂല്യം, സമവായത്തിന്റെ പരസ്പരം മനസ്സിലാക്കുന്ന, നമ്മൾ ഈ പണ്ടേ ഇങ്ങനെ ആയിപ്പോയി, എല്ലാ സമൂഹങ്ങളും തട്ട് സമൂഹങ്ങളായിട്ടാണ് രൂപപ്പെട്ടത്, ആധുനിക ജനാധിപത്യ ബോധത്തിനകത്താണ് നമ്മൾ തുല്യത കാണുന്നതെന്നും അതിന് അതിനനുസരിച്ചിട്ടുള്ള നിയമത്തിന്റെ ആധുനിക ജനാധിപത്യ നിയമത്തിന് മുമ്പിൽ നമ്മൾ തുല്യരായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ഓരോ ആൾക്കും ഒരു വോട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പവിത്രമായ സ്ഥലവും ലോകത്തില്ല. മനുഷ്യര് സങ്കല്പിക്കുന്ന വഴി മാത്രമാണ് ഒരു എന്താണ് കക്കൂസ് ഉണ്ടാക്കുന്ന സ്ഥലവും ഒരു അമ്പലം ഉണ്ടാക്കുന്ന സ്ഥലവും വ്യത്യസ്തമാകുന്നത്. മനുഷ്യ സങ്കല്പത്തിൽ മാത്രമാണ്,
നോർത്ത്
അല്ലാതെ വേറെ ഒരു സ്ഥലവും പുണ്യമല്ല.
പൊതുവെ നോർത്ത് ഇന്ത്യയിൽ മാത്രം കണ്ടുവന്നിരുന്ന വർഗീയ ധ്രുവീകരണത്തിന് കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിച്ചിരുന്ന സംഘപരിവാറിൻ്റെ മനോഭാവം ഇപ്പോൾ കേരളത്തിലേക്കും എടുത്ത് പ്രയോഗിക്കുന്നതിൻ്റെ ഒരാധിക്യമായിരിക്കുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശൈലിയായിരിക്കുമോ ഇപ്പോൾ ഇത്തരം ചെറിയ വിമർശനങ്ങളെ പോലും എടുത്ത് ഉപയോഗിക്കാനുള്ള ശ്രമം?
ഒരു സംശയവും വേണ്ട, അതിനെ ചെറുക്കുകയാണ് വേണ്ടത്. നമ്മൾ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കൊണ്ട് ഈ സമൂഹത്തിനകത്ത് പരസ്പര ബഹുമാനമുള്ള മനുഷ്യരെ ധാരാളം സൃഷ്ടിച്ചതാണ്. അവരെ വീണ്ടും വിഭജിച്ച് വോട്ടിന് വേണ്ടി തകർത്ത് കളയുന്ന, അവരുടെ ഐക്യം ഇല്ലാതാക്കി കളയുന്ന ഈ പ്രവൃത്തികളെ നേരിടുക തന്നെ വേണം. നിശ്ചിതമായി വിമർശിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇന്ത്യയിലെ ഏറ്റവും ആധികാരികമായ ഒരു ഒരു പണ്ഡിതൻ, ഞാൻ ആർക്കിയോളജിക്കലായിട്ടുള്ള പഠനങ്ങൾ നടത്തി എങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കണം എന്ന് എഴുതിയിരിക്കുന്ന പുസ്തകമാണ് ഞാൻ ആ പറഞ്ഞ രാമായണ പഠനങ്ങൾ എന്ന് പറയുന്നത്. അതൊക്കെ വ്യാപകമായി അടിച്ച് വിതരണം ചെയ്യേണ്ടതാണ്, എല്ലാ വീട്ടിലും എത്തിക്കേണ്ടത്. ശ്യാംകുമാർ എഴുതുന്ന എല്ലാ ലേഖനങ്ങളും, അദ്ദേഹത്തിന്റെ സംസാരിക്കുന്ന എല്ലാ എന്താണ് യൂട്യൂബ് വീഡിയോകളും എല്ലാ ആൾക്കാരും കേൾക്കേണ്ടതാണ്.
അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ സംഘപരിവാർ എന്ന് പറയുന്ന ആൾക്കാരുടെ വിമർശനങ്ങൾ കേട്ട് മിണ്ടാതിരിക്കുകയോ ഒന്നുമല്ല. ചെറുക്കണം, നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം. അല്ലാതെ ഇന്ത്യയുടെ ഐക്യം നിലനിർത്താൻ പോലും കഴിയില്ല. അവരിത് വിഭജിച്ച് തമ്മിലടുപ്പിച്ച് അവരില്ലാതാക്കും. ഒരു രാജ്യം ഇല്ലാതാക്കുന്ന പണിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന തട്ട് സമൂഹത്തിന്റെ മൂല്യബോധം പഠിപ്പിക്കാൻ അവരെ അനുവദിച്ചുകൂടാ. അതിനെ എതിർക്കുക തന്നെ വേണം. അത് ചെയ്യുന്ന ആരെയും നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയും വേണം.
ഈ പൊതുവെ ഇന്ത്യയുടെ മതേതര അല്ലെങ്കിൽ ഇത്തരം സം വർഗീയ സംഘർഷങ്ങളെ ഭയക്കുന്ന പലരും ഈ അടുത്ത് ഈ ഇത്തരം ഒരു രാമായണ മാസത്തിൽ ഇദ്ദേഹം ഈ ലേഖനം എഴുതിയതിനെ ഭയപ്പാടോടുകൂടി ഈ ചിത്രീകരിക്കുന്നുണ്ട്. അഥവാ അവർ പോലും, നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലൊക്കെ ഹിന്ദുത്വ കടന്നു വന്നത് വളരെ സാവധാനം മൃദു ഹിന്ദുത്വ ടോണിലൂടെയാണ്. ഇതുപോലെ നമ്മൾ ഭയപ്പെടാൻ തുടങ്ങുന്ന ആ അവസരത്തെയല്ലേ ഇവർ നോക്കിയിരിക്കുന്നത്.
നമ്മൾ ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ ചെറുക്കേണ്ടതാണ് ഇതൊക്കെ. അവർക്ക് വോട്ട് വോട്ടിന് വേണ്ടിയാണ്, അല്ലാതെ അവർക്ക് ഒരു വിശ്വാസവും അല്ല, അവരൊരു പവിത്രതയും കാണുന്നില്ല. അത് നമ്മൾ കാണരുതോ? വടക്കേ ഇന്ത്യയിലെ ഏഹ് ഓരോ പാലം തകരുമ്പോഴും ഓരോ എയർപോർട്ട് തകരുമ്പോഴും മിണ്ടാതായിട്ട് രാമായണത്തിന്റെ പുറകെ വാലും കടിച്ച് നടക്കാനും ഏഹ് പശുവിന്റെ വാലും കടിച്ച് നടക്കാനും മനുഷ്യരെ ട്രെയിൻ ചെയ്യുന്ന ലോകം അല്ലേ നമ്മൾ കാണുന്നത്. നമുക്ക് എന്താണ് സംശയം വേണ്ടത്? വോട്ടിനല്ലാതെ എന്തെങ്കിലും ഒരു സംസ്കാരം അവർക്ക് ലോകത്തിനെ പറ്റി അവർക്ക് എന്താണ് അറിയുന്നത്? അവരെന്ത് എന്ത് പഠിച്ചിട്ടാണ്? ഒറ്റ ഒരുത്തൻ രാമായണം പോലും വായിച്ചിട്ടുണ്ടാകത്തില്ല. അത് ഒരു സംശയം വേണ്ട. ഈ നാട്ടിൽ എന്തായാലും സാധാരണക്കാരൻ ഒരിക്കലും രാമായണം വായിക്കാൻ അനുവദിക്കാതിരിക്കുകയും അക്ഷരം പഠിക്കാൻ അനുവദിക്കാതിരുന്ന ഒരു സംസ്കാരമായിരുന്നു ഈ രാജ്യത്തിനുണ്ടായിരുന്നത്. അതില്ലാതായത് ജനാധിപത്യത്തിനകത്താണ്. അതുകൊണ്ട് അതിന്റെ കടയ്ക്ക് കത്തി വയ്ക്കുന്ന ഒരു പഴഞ്ചൻ സംസ്കാരവും തിരിച്ച് ഈ നാട്ടിൽ കൊണ്ടുവരാൻ നമ്മൾ സമ്മതിച്ചുകൂടാ. അതിനെ ചെറുക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്യേണ്ടതുണ്ട്. ആ പോരാട്ടം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഡിബേറ്റുകളും ഇത്തരത്തിലുള്ള ലേഖനങ്ങളും ഇത്തരത്തിലുള്ള ചർച്ചകളുമാണ്. നമ്മൾ ആയുധം എടുക്കാനൊന്നല്ല നടക്കുന്നത്. അസംബന്ധം പിടിച്ചതാണ് ഇതല്ല. ശ്രീരാമനിൽ നിന്ന് പഠിക്കാനൊന്നുമില്ല. സ്വന്തം ഭാര്യയെ രാജ്യത്തിന് വേണ്ടി, രാജ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്നാണല്ലോ, ഏഹ് കസേരയ്ക്ക് വേണ്ടി തള്ളി പറഞ്ഞ ആളാണ്. വല്ലവന്റെ അഭിപ്രായം കേട്ടിട്ട് ഏഹ് അതിനകത്ത് കുട്ടികളെയും തള്ളയും ഒന്നിച്ച് കളഞ്ഞ, കാട്ടിക്കൊണ്ടേ കളഞ്ഞ ഒരുത്തനാണ്. അതുകൊണ്ട് ഒന്നും പഠിക്കാനില്ല അതിനകത്തൊന്നും. ഒരു മര്യാദ, ആധുനിക ജനാധിപത്യ മര്യാദയുടെ ഒരു തുമ്പും അതിനകത്തില്ല.
ഒളിച്ചു നിന്ന് എന്താണ് ബാലിയെ കൊല്ലാൻ പോയ ഒരുത്തനാണ്, തപസ് ചെയ്യാൻ പോയ ശംഭുവിനെ കൊന്നവനാണ്. ഒരു ബഹുമാനം എനിക്ക് അയാളിൽ നിന്നും കണ്ടുപിടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് അതിനകത്തൊന്നും പഠിക്കാനൊന്നുമില്ല. അതിനാ അത് പഠിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാഹിത്യ ഭാഷാപരമായിട്ടുള്ള ഉൽപ്പത്തിക്ക് വേണമെങ്കിൽ അത് വായിക്കാം, സാഹിത്യകൃതി എന്നുള്ള നിലവാരത്തിൽ. പക്ഷെ വായിക്കുന്ന സമയത്ത് നമ്മളെ അതിന്റെ മൂല്യബോധം ബാധിക്കാതിരിക്കാൻ അതിനൊരു മുൻകുറിപ്പ് കണിശമായിട്ടും കൊടുക്കേണ്ടതാണ്. ഒരു പുസ്തകം എടുത്ത് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അതിനു മുമ്പ് ആൾക്കാർ വായിക്കുകയാണെങ്കിൽ മുന്നറിയിപ്പ്, വാണിംഗ് എന്ന് പറഞ്ഞ് നമ്മളെ കൊടുക്കത്തില്ലേ? ഉം ഈ പ്രദേശത്ത് പാമ്പുണ്ടെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ തലകുത്തി വീഴുമെന്നോ പഠിപ്പിക്കുന്നത് പോലെ രാമായണോ അതുപോലുള്ള കൃതികൾ വായിക്കുന്ന സമയത്ത് അതിനകത്ത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അത് നമ്മളെ അടിമകളാക്കി മാറ്റുമെന്നുള്ള വാണിംഗ് സൈനോട് വേണം നമ്മൾ ഈ കൃതികളെല്ലാം വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. അല്ലാതെ അത് പഠിക്കുന്നതും വായിക്കുന്നതും അടിമ അടിമകൾക്ക് വേണ്ടി മാത്രം ഒരു കാലത്തും ഒരു കുട്ടിയും വായിക്കാതെ നോക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രായപൂർത്തിയായവർ വായിക്കേണ്ടതാണ്. അത്തരത്തിലുള്ളൊരു ഒരു ഒരു പുസ്തകമാണെന്ന് അറിയപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. പഴയകാല കൃതികൾ മുഴുവനും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ ഏത് രാമായണത്തിന്റെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല, ബൈബിളും ഖുറാനും എല്ലാം വായിക്കേണ്ട വാണിംഗ് സൈനോടാണ്. അടിമകളെ പഠിപ്പിക്കുന്നതാണ്, കീഴടങ്ങാനും നിസ്കരിക്കാനും നമസ്കരിക്കാനും പഠിപ്പിക്കുന്ന കൃതികളാണത്. അതിനകത്ത് പവിത്രമായിട്ടുള്ളതൊന്നുമില്ല. ലോകത്തിനെ പറ്റി അവാസ്തവമായ ആശയങ്ങളാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശാസ്ത്രം പഠിക്കുന്ന സമയത്ത്, സാഹിത്യം പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണ് ഈ കൃതികൾ വായിക്കേണ്ടത്. ആന്ത്രപ്പോളജിയുടെ ടൂൾ ഉപയോഗിച്ച്, ആർക്കിയോളജിയുടെ ടൂൾ ഉപയോഗിച്ച്, ജനിതകത്തിന്റെ ടൂൾ ഉപയോഗിച്ച്, പരിണാമത്തിന്റെ ടൂൾ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ സാഹി ഈ കൃതികളെല്ലാം പഠിക്കേണ്ടത്. അത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഏത് കാലഘട്ടത്തിൽ ആരാണ് ഇത് എഴുതിയത്, എന്ത് ഉദ്ദേശത്തിന് എഴുതി, എന്തിനാണ് ഈ വരികൾ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തതയോടെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പഠിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ പഠിക്കുമ്പോൾ ഈ സകല മതഗ്രന്ഥങ്ങളും പഠിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു മതം കൊള്ളാവുന്നതാണെന്ന് പറഞ്ഞിട്ടല്ല പഠിപ്പിക്കേണ്ടത്, എല്ലാ മതങ്ങളും പഠിപ്പിക്കാവുന്നതാണ്. എങ്ങനെ പഠിപ്പിക്കേണ്ടതുണ്ട്? ക്രിട്ടിക്കലായിട്ട്, വിമർശനാത്മകമായി പഠിപ്പിക്കേണ്ടതാണ്. പണ്ട് കാലത്ത് എങ്ങനെയാണ് മനുഷ്യ മനസ്സിനെ അത് സ്വാധീനിച്ച് അടിമകളാക്കി മാറ്റി ഒരു കാലത്തും സ്വാതന്ത്ര്യം ഉണ്ടാകാനായിട്ട് ചിന്തിക്കാൻ പോലും കഴിയാതാക്കുന്ന നിലവാരത്തിൽ അതെങ്ങനെ നമ്മളെ കൂച്ചു വിലങ്ങിട്ടിരുന്നതെന്നും, ഏഹ് സെൽഫ് ഹിപ്നോട്ടിസം എന്ന് പറയുന്ന നിലവാരത്തിൽ പ്രാർത്ഥന, രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടെങ്കിൽ സ്വയം സംഘടിച്ച് ശക്തരായി പരസ്പരം സഹായിച്ച് ലോകത്തിനെ മാറ്റാനായിട്ട് പഠിപ്പിക്കുന്ന ആധുനിക ജനാധിപത്യ മൂല്യത്തിന് മുമ്പിൽ കീഴടങ്ങാനും നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിക്കുന്ന പഴയകാല മൂല്യബോധത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ വേദഗ്രന്ഥവും ഒരുപോലെ, ബൈബിളും ഖുറാനും ഭഗവത്ഗീതയും രാമായണവും ഒക്കെ ഒരുപോലെ തള്ളിക്കളയേണ്ടതാണ്, വിമർശിച്ച് തള്ളിക്കളയേണ്ടതാണ്. ഇതിന് എനിക്ക് ഒരു സംശയവുമില്ല. അല്ല, ഇതിലെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം മറ്റതിനേക്കാളും മെച്ചമാണെന്ന് തെറ്റിദ്ധരിക്കാനൊന്നും ഞാനില്ല. അത് കുഷ്ഠരോഗമാണോ ക്ഷയമാണോ ഏഹ് മറ്റേ എന്താണ് ക്യാൻസർ ആണോ നല്ലത് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം പോലാണ് ഏത് മതമാണ് നല്ലതെന്ന് ചോദിക്കുന്നത്. ഒരുപോലെ അപകടകരമായ, ഒരുപോലെ പിന്തിരിപ്പനായിട്ടുള്ള, റിയാക്ഷണറി ആയിട്ടുള്ള, പിന്തിരിപ്പനായിട്ടുള്ള സമൂഹത്തിനെ അകത്ത് പരസ്പരം അടുപ്പിക്കാനും നമ്മൾ ഓരോ വിഭാഗവും സ്പെഷ്യൽ ആണെന്ന് തോന്നിപ്പിച്ച് മറ്റുള്ളവരെ കൊച്ചാണെന്ന് തിരിച്ചറിയിക്കുന്ന മതവിശ് വികാരങ്ങൾ മാത്രമാണ് അതെല്ലാം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അതിനെ നമുക്ക് പഠിക്കുമ്പോൾ വിമർശനാത്മകമായിട്ട് മാത്രമേ നമ്മൾ പഠിക്കാവൂ. അല്ലാതെ യാതൊരു സംശയവും വേണ്ട. അല്ലാതെ അതിനകത്ത് ഒരു മൂല്യവും നമുക്ക് എടുക്കേണ്ടതായിട്ടില്ല. ഒരു മതത്തിന്റെ മൂല്യവും പ്രധാനപ്പെട്ടതല്ല, ഒരു മതത്തിന്റെ മൂല്യവും പവിത്രമല്ല, ഒരു മതത്തിന്റെ മൂല്യവും മനുഷ്യന്റെ ആധുനിക ജനാധിപത്യ ബോധത്തിന് നല്ലതല്ല. അതുകൊണ്ട് നിശ്ചയമായിട്ടും വാണിംഗ് സൈൻ എഴുതി വെച്ചിട്ട് മുന്നറിയിപ്പ്, ഈ കൃതികൾ വായിക്കുമ്പോൾ ഇതിനകത്തെ മൂല്യം എന്ന് പറഞ്ഞാൽ പഴഞ്ചനാണ്, ജനാധിപത്യ വിരുദ്ധമാണെന്നുള്ള മുദ്രയോടെ ആണ് പഠിപ്പിക്കേണ്ടത്, പഠിക്കേണ്ടത്. ഈ കാര്യത്തിനകത്ത് എനിക്കൊരു വിട്ടുവീഴ്ചയും ഇല്ല.